എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെയും അപ്പത്തിൻ്റെയും വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. പച്ചരി 2-3 വെള്ളം കഴുകി നല്ല വെള്ളം ഒഴിച്ചൊരു 3-4 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. ഇപ്പോൾ 3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് ചോറ്, 3/4 ഗ്ലാസ് തേങ്ങ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരി ആദ്യം ഒന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ലപോലെ അരഞ്ഞ് കിട്ടണം. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ എടുത്തു വെച്ച ചോറും തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. 1 ഗ്ലാസ് ചോറെടുത്തിട്ടുണ്ട്. ഇത് ചമ്പാവരിയുടെ ചോറാണ്. 3/4 ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഒരു നുള്ള് ഈസ്റ്റ്, കുറച്ച് ഈസ്റ്റേ ഇടുന്നുള്ളൂ. കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ച മാവിലേക്ക് അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഒരു 8 മണിക്കൂർ എങ്കിലും പുളിക്കാൻ വയ്ക്കുക. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ വെച്ചേക്കാവുന്നതാണ്. ഈസ്റ്റ് കൂടുതൽ ഇടുകയാണെങ്കിൽ ഒരു 5-6 മണിക്കൂർ വെച്ചാൽ മതിയാകും. ഇത് കുറച്ചിട്ടത് കൊണ്ട് ഒരു 8 മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇപ്പം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് ഒരു മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വച്ചേക്കുക. അതിന് ശേഷം അപ്പം ചൂടാവുന്നതാണ്. ആ സമയത്തേക്ക് മുട്ടക്കറി ഉണ്ടാക്കാവുന്നതാണ്. മുട്ടക്കറിക്ക് വേണ്ടി 4 മുട്ട എടുത്തിട്ടുണ്ട്. 3 സവാള, 2 പച്ചമുളക്, 2 ടൊമാറ്റോ, 1 കഷ്ണം ഇഞ്ചി, 4 കഷ്ണം വെളുത്തുള്ളി എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതുപോലെ ഒന്ന് അരിഞ്ഞാൽ മതിയാകും.
അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയും ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. ആ സമയത്ത് തന്നെ ഈ ടൊമാറ്റോയും കൂടി ആ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ തോട് കളഞ്ഞിട്ട് വേണം ടൊമാറ്റോ എടുക്കേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു കഷ്ണം പട്ട, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് ഒരു നുള്ള് പെരിഞ്ജീരകം, ഒരു നുള്ള് ചെറുജീരകം, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കുക. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഈ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള എല്ലാം കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ടൊമാറ്റോ നല്ലപോലെ തിളച്ച് തോടിളകിയിട്ടുണ്ട്. ഇതിനി കോരി മാറ്റാം. തണുത്തതിന് ശേഷം തോട് മാറ്റിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഉള്ളി ഇപ്പം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാകും. അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി പൊടിച്ച മസാലപ്പൊടിയാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ടൊമാറ്റോ വേവിച്ച് വെച്ചത് ഒന്നതിൻ്റെ തൊലി കളഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ട് ഉള്ളി വഴറ്റി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഉള്ളി ഇപ്പോൾ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ആ കൂട്ടും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കൂട്ടൊന്ന് ചൂടായതിന് ശേഷം മാത്രം മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോൾ ആ പച്ചമണമെല്ലാം മാറിക്കിട്ടും. ഇതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറി അപ്പോൾ നല്ല ഗ്രേവിയായിട്ട് കിട്ടുകയും ചെയ്യും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് തിളച്ച് നന്നായിട്ട് വരുമ്പോൾ തന്നെ നല്ല കുറുകി കിട്ടും. കാഷ്യൂനട്ട് അരച്ചിരിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റും ആയിരിക്കും കറിക്ക്. നന്നായിട്ടൊന്ന് ഇളക്കി തിളയ്ക്കാൻ വിടുക. ഈ സമയം മുട്ട ഒന്ന് പൊളിച്ച് അതിൻ്റെ നടുവൊന്ന് കീറി എടുക്കാം. അങ്ങനെ കീറി ഇടുമ്പോൾ അതിൽ മുളകും ഉപ്പും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും മുട്ടയ്ക്ക്. അപ്പോൾ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എടുത്തു വെച്ച മുട്ടയും കൂടി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുട്ടയിട്ട് കുറച്ച് സമയം ഒന്നും കൂടെ തിളച്ചതിന് ശേഷം കറി ഓഫാക്കാവുന്നതാണ്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയോടൊപ്പം ഒക്കെ കഴിക്കാം. ഇത് വളരെ ടേസ്റ്റായിരിക്കും. ഈ സമയത്ത് കറിവേപ്പില ചേർത്ത് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി അപ്പം ചുടാൻ വേണ്ടിയിട്ട് അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് നേരത്തെ ഉപ്പിട്ട് കലക്കി വെച്ച മാവ് ഒന്നും കൂടി പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിച്ച് എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് വേഗം ചുട്ടെടുക്കാൻ പറ്റിയ ഒരു അപ്പം തന്നെയാണ്. അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.